Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കുടുംബത്തോടൊപ്പം സഞ്ചരിക്കവേ വാഹനം ഒട്ടകത്തിലിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരുന്ന കൊല്ലം സ്വദേശി ഒമാനിൽ മരണപ്പെട്ടു. താമരക്കുളത്തെ ജോസഫ് വിക്ടറാണ് മസ്കറ്റ് ഗുബ്രയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. കഴിഞ്ഞ മാസം ഇരുപത്താറിന് രാത്രിയിൽ ഇബ്രിയിൽ നിന്നും സൗദിയിലേക്ക് പോകുന്ന പാതയിൽ സഫയിൽ എത്തുന്നതിന് മുമ്പായിരുന്നു അപകടം. കൂടെയുണ്ടായിരുന്നവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ ജോസഫ് വിക്ടറിനെ ആദ്യം ഇബ്രി ആശുപത്രിയിലേക്കും പിന്നീട് ഗുബ്രയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ഇബ്രി അപ്ലൈഡ് സെയിൽസ് മെയിന്റനൻസ് സൂപ്പർവൈസറായിരുന്നു ഇദ്ദേഹം. അമേരിക്ക ഇറാൻ ആണവ ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിച്ച ഒമാന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നന്ദി അറിയിച്ചു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനെ ഫോണിൽ വിളിച്ചാണ് ഒമാന്റെ ശ്രമങ്ങളെ ട്രംപ് പ്രശംസിച്ചത്. അടുത്ത ശനിയാഴ്ച മസ്കറ്റിൽ യു എസ് ഇറാൻ രണ്ടാം ഘട്ട ചർച്ച നടക്കുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മസ്കറ്റിൽ നടക്കുന്ന യു എസ് ഇറാൻ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുന്നോടിയായാണ് ട്രംപ് ഒമാൻ സുൽത്താനെ ഫോണിൽ വിളിച്ചത്. സംഭാഷണത്തിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന് ട്രംപ് നന്ദിയും അറിയിച്ചു. അമേരിക്കയും ഇറാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ ഒമാന്റെ ശ്രമങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. ഉദ്ദേശിച്ച ഫലങ്ങൾ കൈവരിക്കുന്നതിനായി ഈ ചർച്ചകളെ പിന്തുണയ്ക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച മസ്കറ്റിൽ ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi മധ്യസ്ഥതയിലായിരുന്നു രണ്ടര മണിക്കൂർ നീണ്ടുനിന്ന ചർച്ച. ചർച്ച ക്രിയാത്മകവും സൃഷ്ടിപരവുമായിരുന്നു എന്നാണ് അമേരിക്കയും ഇറാനും വ്യക്തമാക്കിയത്. ചർച്ചയ്ക്ക് വേദിയൊരുക്കിയ ഒമാനെ പ്രശംസിച്ച് വിവിധ ലോകരാജ്യങ്ങളും രംഗത്തെത്തിയിരുന്നു. അതേസമയം അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാം ഘട്ട ആണവ ചർച്ചകൾ മസ്കറ്റിൽ തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വക്താവ് എസ്മയിൽ ബഗായ് പറഞ്ഞതായി Iran state news agency report ചെയ്തു. യു എ ഇയിലുള്ള ക്യാൻസർ രോഗികൾക്ക് വൻ ആനുകൂല്യങ്ങളോടെയുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ലൈഫ് ഇൻഷുറൻസ് കമ്പനിയായ മെറ്റ് ലൈഫ്. ഒരാൾക്ക് ക്യാൻസർ രോഗബാധ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞത് മുതലുള്ള ചികിത്സ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. രോഗചികിത്സയ്ക്കാവശ്യമായ മികച്ച സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം ഹോം കെയർ സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നത് വരെയുള്ള സമഗ്രമായ സപ്പോർട്ട് പ്രോഗ്രാമാണ് മുൻനിര ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനങ്ങളിലൊന്നായ മെറ്റ് ലൈഫ് ഗൾഫ് മേഖലയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരെ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി നടപ്പിലാക്കുന്നത്.
ഓരോ രോഗിക്കും ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കാനും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും പ്രത്യേകം കേസ് മാനേജറെ ചുമതലപ്പെടുത്തുന്നതുൾപ്പെടെ വിപുലമായ പരിപാടികളാണ് പദ്ധതിയിലൂടെ നടപ്പിലാക്കുക. രോഗികൾക്ക് അവരുടെ മെഡിക്കൽ ആവശ്യങ്ങൾക്കും പോളിസി കവറേജിനും അനുസൃതമായി സേവനങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. യാത്രാ സമയത്തുൾപ്പെടെ മരുന്നുകൾ എത്തിച്ചു നൽകുന്നതിനും ആവശ്യമായ സന്ദർഭങ്ങളിൽ ഹോം നഴ്സിംഗ് സേവനങ്ങൾ ഒരുക്കുന്നതിനും സപ്പോർട്ട് പ്രോഗ്രാമിൽ സൗകര്യമുണ്ട്. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പെർമിറ്റുകൾ ലഭ്യമാക്കുന്നതിന് പുതിയ ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സൗദി ആഭ്യന്തര മന്ത്രാലയം ഒരുക്കി. Saudi data and artificial intelligence അതോറിറ്റിയുമായി സഹകരിച്ചാണ് ആഭ്യന്തര മന്ത്രാലയം ഹജ്ജ് പെർമിറ്റുകൾക്കായുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. ഹജ്ജ് സീസണിൽ രാജ്യത്തെത്തുന്ന ആഭ്യന്തര, അന്തർദേശീയ തീർത്ഥാടകർക്ക് മക്കയിലേക്കും മറ്റ് പുണ്യസ്ഥലങ്ങളിലേക്കും പ്രവേശിക്കാൻ അനുമതി നൽകുന്ന ലൈസൻസുകളും പെർമിറ്റുകളും ലഭ്യമാക്കുന്നതിനായാണ് ഈ പ്ലാറ്റ്ഫോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നുസുക് പ്ലാറ്റ്ഫോം വഴി ഹജ്ജ് ഉംറ മന്ത്രാലയവുമായുള്ള സാങ്കേതിക സംയോജനത്തിലൂടെയാണ് ഇത് സാധ്യമാവുക. ഹജ്ജുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും വളണ്ടിയർമാർക്കും അവരെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കും മക്കയിലേക്കും പുണ്യസ്ഥലങ്ങളിലേക്കും പ്രവേശിക്കാനുള്ള പെർമിറ്റും പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴിയാണ് ലഭ്യമാക്കുന്നത്. രാജ്യത്തെ സമഗ്രമായ ദേശീയ ആപ്ലിക്കേഷനായ തവക്കൽന വഴി പെർമിറ്റുകൾ കാണാനുള്ള അവസരവും ലഭ്യമാണ്. ഹജ്ജ് തീർത്ഥാടകരെ സേവിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ സർക്കാർ ഏജൻസികളുമായും സഹകരിച്ച് എസ് ടി എ എ വികസിപ്പിച്ചെടുത്ത പ്ലാറ്റ്ഫോമായ തസ്രീഹ് പ്ലാറ്റ്ഫോം സർക്കാരും ഹജ്ജിൽ ഉൾപ്പെട്ടിരിക്കുന്ന സേവന ഏജൻസികളും തമ്മിലുള്ള സാങ്കേതിക സംയോജനം ശക്തിപ്പെടുത്താനും ഇതിലൂടെ സാധിക്കും. ഹജ്ജ് തീർത്ഥാടകർക്ക് മികച്ച സേവനങ്ങൾ ലഭ്യമാക്കാൻ സഹായം നൽകുന്നതിനോടൊപ്പം ഹാജിമാർക്ക് അവരുടെ കർമ്മങ്ങൾ എളുപ്പത്തിലും സുഗമമായും നിർവഹിക്കാൻ കഴിയുന്ന തരത്തിൽ തസ്രീഹ് പ്ലാറ്റ്ഫോം വഴി നടപടിക്രമങ്ങൾ ഏകീകരിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്നു. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ പരിപാടികളിലൊന്നായ ദുയൂഫ് അൽ റഹ്മാൻ പ്രോഗ്രാമിന്റെ ലക്ഷ്യങ്ങൾ ഇത് നിറവേറ്റുന്നു. സ്വദേശി പൗരനെ കാണാതായതായി പരാതി. മസ്കറ്റ് ഗവർണറേറ്റിലെ അമറാത്ത് സിക്സ് ഏരിയയിൽ നിന്നും Sayyid bin Hamood bin Hameed Al Naumani ഈ മാസം പതിനൊന്ന് വെള്ളിയാഴ്ച മുതൽ കാണാതായിട്ടുണ്ട്. വീട്ടിൽ നിന്നും പോയ ഇദ്ദേഹം പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. കാണാതായ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ റോയൽ ഒമാൻ പോലീസുമായി ബന്ധപ്പെടുകയോ ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന നമ്പറിൽ അറിയിക്കുകയോ വേണമെന്ന് R O P public relations and security media വിഭാഗം അറിയിച്ചു.
ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നെതർലാൻഡിലെ ത്രിദിന സന്ദർശനത്തിന്റെ ഭാഗമായി ആംസ്റ്റർഡാമിലെ റോയൽ പാലസിൽ ഔദ്യോഗിക സ്വീകരണം നൽകി. കൊട്ടാരത്തിൽ എത്തിയ സുൽത്താനെ നെതർലാൻഡ്സ് രാജാവ് വില്ലം അലക്സാണ്ടറും രാജ്ഞി മാക്സിമയും ഊഷ്മളമായി സ്വീകരിച്ചു. സുൽത്താനും ഔദ്യോഗിക പ്രതിനിധി സംഘത്തിനും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ച ഇരുവരും സുഖകരമായ താമസം നേരുകയും ചെയ്തു. ഒമാനും നെതർലാൻഡ്സ് രാജ്യവും തമ്മിലുള്ള ദീർഘകാല ബന്ധത്തെ അടിവരയിടുന്നതാണ് സന്ദർശനം. സന്ദർശനത്തിലൂടെ വിവിധ മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വിവിധ സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കും. ഉന്നതതല പ്രതിനിധി സംഘവും സുൽത്താനെ അനുഗമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുൽത്താനും രാജാവും പരസ്പരം ആദരവുകളും കൈമാറി. സുൽത്താനേറ്റിലെ ഏറ്റവും ഉയർന്ന ബഹുമതികളിലൊന്നായ അൽ സയ്ദ് ഓർഡർ രാജാവ് വില്ലം അലക്സാണ്ടറിന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സമ്മാനിച്ചു. ഒമാനിനും നെതർലാൻഡ്സിനും ഇടയിൽ അഭിവൃദ്ധി പ്രാപിക്കുന്ന ശക്തമായ ഉഭയകക്ഷി ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് അവാർഡ്. ഒമാനിലെ മലയാളി പ്രവാസികൾ വിഷു ആഘോഷിച്ചു. കണിക്കൊന്നയും കണി വെള്ളരിക്കയുമൊക്കെയായി വിഷുക്കണിയും വിഭവ സമൃദ്ധമായ സദ്യയുമൊരുക്കി പ്രവാസി കുടുംബങ്ങളിൽ വിഷു ആഘോഷം കെങ്കേമമായി. പാരമ്പര്യ തനിമയുള്ള കസവും മുണ്ടും കൈത്തറി വസ്ത്രങ്ങളും അണിഞ്ഞ് രാവിലെ മുതൽ കുട്ടികളും മുതിർന്നവരും ഒരുങ്ങി നിന്നു. അവധി ദിവസമല്ലായിരുന്നു എങ്കിലും പലരും അവധിയെടുത്താണ് ആഘോഷത്തിൽ പങ്കുചേർന്നത്. സുഹൃത്തുക്കളും കുടുംബങ്ങളും ചേർന്ന് വിഷു കൂടുതൽ ഗംഭീരമാക്കി. ഹോട്ടലുകളിൽ സദ്യ ഒരുക്കിയതിനാൽ തന്നെ വലിയ ആശ്വാസമായി. പലരും വീടുകളിൽ തന്നെ സദ്യ ഒരുക്കിയെങ്കിലും ചിലർ ഹോട്ടലുകളിൽ നിന്നും പാഴ്സലായി സദ്യ സംഘടിപ്പിച്ചു. കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭ്യമായതിനാൽ ആഘോഷത്തിൽ നാട്ടിലേക്ക് പോയ പ്രവാസികളും നിരവധിയാണ്. പ്രവാസി കൂട്ടായ്മകളുടെ വിഷു ആഘോഷങ്ങൾ വാരാന്ത്യങ്ങളിൽ തുടരും. അൽഖുവൈറിൽ വരുന്ന ഒമാനിലെ ഏറ്റവും വലിയ കൊടിമരം അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യും. അൽഖുവൈർ സ്ക്വയർ എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി മസ്കറ്റ് നഗരസഭയുടെ കീഴിൽ ജിൻലാൽ ഷദീദ് അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിയുമായി സഹകരിച്ചാണ് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണെന്നും മെയ് മാസത്തിൽ നാടിന് ഇത് സമർപ്പിക്കുമെന്നും നഗരസഭാ ചെയർമാൻ അഹ്മദ് അൽ ഹുമൈദി അറിയിച്ചു. മിനിസ്ട്രി സ്ട്രീറ്റിൽ പതിനെട്ടായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ വിവിധ വിനോദ സൗകര്യങ്ങൾ, കായിക സംവിധാനങ്ങൾ, കുടുംബങ്ങളെയും കുട്ടികളെയും ആകർഷിക്കുന്ന നിരവധി സോണുകൾ തുടങ്ങിയ ഘടകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പദ്ധതി ഒരുങ്ങുന്നത്.